ഇന്ന് നമുക്ക് വീട്ടിൽ ബ്രെഡും മുട്ടയുണ്ടെങ്കിൽ ഈസി ആയിട്ടുള്ളൊരു സ്നാക്ക് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ വേഗം തന്നെ റെസിപ്പിയിലേക്ക് പോവാണ്. ഞാനൊരു മൂന്ന് ബ്രെഡ് എടുത്തിട്ടുണ്ട്. ഇത് നമ്മളൊന്ന് നനച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഒരു മൂന്നോ നാലോ ടീസ്പൂൺ മാത്രം വെള്ളം എടുത്താൽ മതി. എൻ്റെത് കുറച്ച് കൂടിപ്പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ വെള്ളത്തിൽ നല്ലപോലെ ടിപ്പ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത്രയ്ക്ക് വെള്ളം ഒഴിക്കേണ്ട, കുറച്ച് മാത്രം വെള്ളം ഒഴിച്ചാൽ മതി. ഒരു മൂന്ന് ടീസ്പൂണോ നാലോ ടീസ്പൂണോ അതിൽ കൂടണ്ട കേട്ടോ. അപ്പോൾ നല്ലപോലെ തന്നെ ടിപ്പ് ചെയ്തെടുക്കുക. നടുക്കുള്ള ബ്രെഡും കൂടി ഒന്ന് സെറ്റാക്കി എടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു ഉള്ളിയാണ് വേണ്ടത്. ഒരു അത്യാവശ്യം ചെറിയ ഉള്ളിയാണ് എടുത്തിട്ടുള്ളത്. അതും കൂടി ചോപ്പ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുക. ഇനി ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകും കൂടി ഒന്ന് ചതച്ചതാണ്. പാകത്തിന് ഉപ്പ്, മഞ്ഞൾപ്പൊടി, ഇറച്ചി മസാലപ്പൊടി, ബീഫ് മസാലയാണ് എടുത്തിട്ടുള്ളത്. കുരുമുളക് പൊടിയും അതുപോലെ ഗരം മസാലപ്പൊടിയും. ഇത്രയാണ് പൊടികളായി ഉപയോഗിച്ചിട്ടുള്ളത്. ഇനി നമുക്ക് ആ ഉള്ളി ചോപ്പ് ചെയ്ത ആ ചോപ്പറിലേക്ക് തന്നെ ഒരു കോഴിമുട്ട പുഴുങ്ങിയതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ലപോലെ ചോപ്പ് ചെയ്തെടുക്കുക. ഇനി ബ്രെഡിൻ്റെ മിക്സിലേക്ക് മുട്ട ചോപ്പ് ചെയ്തതും കൂടി ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഒരു മൂന്ന് ടീസ്പൂണോളം കോൺഫ്ലവർ പൊടിയാണ് എടുത്തിട്ടുള്ളത്. അതും കൂടി ഇട്ട് കൊടുത്തിട്ട് കൈ വെച്ച് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. കൈ വെച്ച് മിക്സ് ചെയ്തപ്പോൾ എനിക്ക് കുറച്ച് വെള്ളം കൂടിപ്പോയാലും തോന്നി. അപ്പം നമ്മൾ മുട്ട ആദ്യം തന്നെ മൂന്ന് മുട്ട പുഴുങ്ങി വെച്ചിരുന്നു. അതിൽ ഒരു മുട്ടയും കൂടി എടുത്തിട്ട് ഞാൻ എന്ത് ചെയ്ത് ചോപ്പ് ചെയ്തിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ മൂന്ന് ടീസ്പൂണോളം കോൺഫ്ലവറിൻ്റെ പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒന്ന് സെറ്റാകാൻ വേണ്ടിയിട്ടാട്ടോ. വെള്ളം കുറച്ച് കൂടിപ്പോയി, അതുകൊണ്ടാണ്. അതാ ഞാൻ പറഞ്ഞത് രണ്ട് ടീ മൂന്ന് ടീസ്പൂൺ വെള്ളം ഒഴിച്ചാൽ മതിയെന്ന്. എന്നിട്ട് നല്ലപോലെ മിക്സ് ആക്കി എടുക്കാം. ഇതിൽ ഇത് കുറച്ച് സെറ്റാകാൻ വേണ്ടിയിട്ട് ഫ്രിഡ്ജിൽ മാറ്റി വെച്ചാൽ ഒരു അഞ്ച് മിനിറ്റ് മാറ്റി വെച്ചാൽ നല്ലോണം സെറ്റായി കിട്ടും കേട്ടോ. ഇനി നമുക്ക് കയ്യിൽ കുറച്ച് എണ്ണ തടവിയിട്ട് നമുക്ക് ഏത് ഷേപ്പിലാണോ വേണ്ടത് ആ ഷേപ്പിലാക്കി എടുക്കാം. ഞാനിവിടെ കട്ട്ലേറ്റിൻ്റെ ഷേപ്പിലാണ് ആക്കിയെടുത്തിട്ടുള്ളത്. നമുക്കിഷ്ടമുള്ള ഷേപ്പിലാക്കി എടുക്കാം. എന്നിട്ട് നമ്മൾ നേരെ ബ്രെഡ് ക്രംസിൽ കൊണ്ടുപോയിട്ട് മുക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. നല്ല പോലെ തന്നെ ബ്രെഡ് ക്രംസിൽ കോട്ട് ചെയ്തെടുക്കുക. പൊട്ടിപ്പോകൊന്നുമില്ല കേട്ടോ, ശ്രദ്ധിച്ചൊന്ന് ആക്കിയെടുത്താൽ മതി. അപ്പോൾ ആദ്യത്തെ ഇങ്ങനെ കിട്ടിയപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഒരു അഞ്ച് മിനിറ്റ് ഫ്രിഡ്ജിൽ കൊണ്ടുപോയി വെച്ചതാണ്. അപ്പോൾ അതാ കറക്റ്റ് സെറ്റായി വന്നിട്ടുണ്ട്, പൊട്ടിപ്പോകുന്നില്ല കേട്ടോ. ഇനി ഇനി എന്ത് ചെയ്യുക, ഇതേപോലെ നേരത്തെ നമ്മൾ ചെയ്ത പോലെ തന്നെ നമ്മൾ കൈ വെച്ചിട്ട് കയ്യിൽ കുറച്ച് എണ്ണ തടവിയിട്ട് സെറ്റാക്കി എടുത്തിട്ട് ബ്രെഡ് ക്രംസിൽ മുക്കുക. ചൂടെണ്ണയിലിട്ട് പൊരിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ Easy Snacks അല്ലേ, നമുക്ക് കുട്ടികൾക്കൊക്കെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റും കേട്ടോ. ഞാൻ അധികം എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കുകയാണ് ചെയ്യൽ. ചില സമയത്ത് മാത്രം ബിസ്ക്കറ്റൊക്കെ കൊടുത്തു വിടുകയാണ് ചെയ്യുന്നത്. നമുക്ക് രാവിലെ എണീച്ച് കുറച്ച് നേരത്തെ എണീച്ചാൽ ഇതൊക്കെ ഈസി ആയിട്ട് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും. അപ്പോൾ ദാ ഞാനൊരു പാൻ വെച്ചിട്ട് കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നമ്മളെ റെഡിയാക്കി വെച്ച ആ സ്നാക്കും കൂടി ഒന്ന് പൊരിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു ഭാഗം നല്ല പോലെ ആയാൽ മാത്രം മറിച്ചിട്ട് കൊടുത്താൽ മതി. അല്ലെങ്കിൽ വേഗം എണ്ണ കുടിക്കാനൊക്കെ ചാൻസ് ഉണ്ട്. എണ്ണ കുടിക്കൂല, എന്നാലും അങ്ങനെ ഒരു ഭാഗമായിട്ട് അടുത്ത ഭാഗം മറിച്ചിട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതാ നല്ല പോലെ ആയിക്കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് കോരിയെടുക്കാം. അപ്പോൾ ഇതാ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നമ്മൾ കുറച്ചൊരു അഞ്ച് മണിക്കൊക്കെ എണീക്കുകയാണെങ്കിൽ നമുക്ക് ചോറും കറിയും അതുപോലെ നമുക്ക് എന്താ കുട്ടിക്ക് കൊടുക്കാനുള്ള സ്നാക്സും ഒക്കെ നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും. എനിക്ക് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ എന്തായാലും നിങ്ങൾക്കും ചെയ്യാൻ പറ്റും. എന്താ വെച്ചാൽ എനിക്കൊരു പത്ത് മാസമായ ഒരു കുട്ടിയും കൂടിയുണ്ട്. മോന് ഉറങ്ങുന്ന സമയം കൊണ്ടാണ് മൂത്താക്കുള്ള ഫുഡൊക്കെ തയ്യാറാക്കിയെടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കും പറ്റും, ട്രൈ ചെയ്ത് നോക്കാം, ഫീഡ്ബാക്ക്.